ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
പൊതുമരാമത്ത് നിർമ്മാണ കരാറുകാരുടെ അനാസ്ഥ വാഹനയാത്രികരും കാൽനട യാത്രികരും ദുരിതത്തിൽ. varavoor തലശ്ശേരി പാതയിൽ varavoor പുളിഞ്ചോട് മുതൽ varavoor വളവ് വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് വശത്തെ കാന നിർമ്മാണത്തിനായി ബന്ധപ്പെട്ട നിർമ്മാണ സാമഗ്രികളും ഉപകരണങ്ങളും പാതയോരത്ത് കിടക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിട്ടും മാസങ്ങളായി. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിൽ വാഹനങ്ങൾക്ക് അപകടമുണ്ടാക്കുന്ന രീതിയിലാണ് സാമഗ്രികളും നിർമ്മാണ ഉപകരണങ്ങളും നിർത്തിയിട്ടിരിക്കുന്നത്. പ്രദേശത്ത് രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. പകൽ സമയങ്ങളിൽ വാഹനങ്ങൾ കടന്നു പോകുവാൻ സാധിക്കാതെ വലിയ ട്രാഫിക് ബ്ലോക്കും അനുഭവപ്പെടുന്നുണ്ട്. നിരവധി തവണ ഉദ്യോഗസ്ഥരോടും കരാറുകാരോടും പറഞ്ഞിട്ടും യാതൊരു നടപടിയുമില്ല. വലിയ അപകടം നടക്കുന്നതിന് മുൻപ് പാതയോരത്ത് നിന്നും ഇവ മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഏ, മാസങ്ങളായി ഇപ്പോൾ ഇവിടുത്തെ ഈ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ കോൺട്രാക്ടർ ഈ സാധനങ്ങളൊക്കെ വിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പലതവണ അവരോടൊക്കെ വിളിച്ച് പറഞ്ഞു ഇതൊന്ന് എടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ ഇതുവരെ ഇത് കൊണ്ടുപോകാൻ ഒരു നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ പല ആൾക്കാരോടും പറഞ്ഞു ഇതൊന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വളരെ പ്രശ്നമാണ്, വണ്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല, വ- വളരെ ബ്ലോക്കാണ്, അപകടങ്ങൾ സ്ഥിരം നടക്കുന്ന റോഡാണ്. ഇപ്പോൾ ഒന്നരാടം പോലെ ഇവിടെ അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊന്ന് എടുത്തു കൊണ്ടുപോവുക. പണിയുന്നില്ലെങ്കിൽ വേണ്ട, ഇതൊന്ന് എടുത്തു കൊണ്ടുപോവുക. അപ്പൊ ഇവിടുത്തെ എല്ലാവരും വർക്കൊക്കെ കഴിഞ്ഞതാണ്, മാസങ്ങളായി ഇവിടെ വർക്ക് ഉണ്ടായിട്ടും പക്ഷെ ഇപ്പോഴും ഇവർ ഈ ഉം, സാമഗ്രികൾ കൊണ്ടുപോകാൻ തയ്യാറല്ല. ഞങ്ങൾ പലതവണ അവരോട് വിളിച്ച് പറഞ്ഞതാണ് ഇത് കൊണ്ടുപോകണം, അതിവിടെ വളരെ ബ്ലോക്കാണ്, വണ്ടികൾ ബ്ലോക്കാണ്, വീടുകൾക്ക് ശല്യം വരുന്നുണ്ട്, വണ്ടികൾ ആക്സിഡന്റ് ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ കൊണ്ടുപോകാന്ന് പറയല്ലാതെ ഇതുവരെ ഇത് കൊണ്ടുപോകാൻ യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇത് വേണ്ട വേണ്ടപ്പെട്ട അധികാരി അധികാരികൾ ഇത് അറിഞ്ഞിട്ട് എന്ത് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
V C V news, Varavoor.